മധുരക്കിഴങ്ങ് എവിടെ കണ്ടാലും വിട്ടുകളയല്ലേ, ഇതുപോലെ ഒന്ന് പൊരിച്ചു നോക്കൂ. നല്ല മൊരിഞ്ഞ പലഹാരം മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് റെഡിയാക്കാം. കേട്ടല്ലോ സൗണ്ട്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. ദിവസങ്ങളോളം ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മളവിടെ ചക്കരക്കിഴങ്ങ് എന്നാട്ടോ പറയാം. ചക്കരക്കിഴങ്ങെന്നൊന്നും പറയില്ല, ചക്രയങ്ങ് പറയും. അപ്പോൾ ഈ ഒരു ചക്കരക്കിഴങ്ങ് നമുക്ക് കൃഷിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ വിളവെടുക്കുന്ന ടൈമാണ്. അങ്ങനെയുള്ളവരൊക്കെ കിട്ടുണ്ടാവുമല്ലോ, വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ. അല്ലാത്തവർ എന്തായാലും കടയിൽ നിന്ന് വാങ്ങിയിട്ട് ചെയ്ത് നോക്കണേ. അപ്പം നമ്മളിന്നിവിടെ അത്യാവശ്യം രണ്ട് വലിയ വലിയ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ ചക്കരക്കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു പീലറൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞു കൊടുക്കുകയാണ്. വീട്ടിൽ പീലറൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് എണ്ണത്തിൻ്റെ തൊലി നമുക്ക് കളഞ്ഞു കൊടുക്കാം. ഞാനിന്നിവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ തൊലി കളഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ മധുരക്കിഴങ്ങ് റെഡിയാണ്. അത്യാവശ്യം ഉപ്പിട്ട വെള്ളം നമുക്ക് എടുത്ത് വെക്കണം. വലിയൊരു ബൗളെടുത്തോളൂ, അതിലൊരു ചുപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കലക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ മധുരക്കിഴങ്ങ് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്യാം. നമ്മൾ പൊതുവേ നമ്മുടെ മധുരക്കിഴങ്ങ് കിട്ടിയാൽ പുഴുങ്ങാറാണ് പതിവില്ലേ. എന്നാലോ നമ്മുടെ മക്കളൊക്കെ കഴിക്കുമോ? എവിടെ അല്ലേ, അങ്ങ് കഴിച്ച് അതവിടെയെങ്കിലൊക്കെ തുപ്പിയിട്ടിട്ട് അവർ പോവും. കുട്ടികൾക്കൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. ചിലത് നല്ല മധുരമായിരിക്കും. എന്നാൽ ഈ ഒരു ചക്കരക്കിഴങ്ങുണ്ടല്ലോ തീരെ മധുരമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ വാങ്ങിയിട്ടൊക്കെ പെട്ടു പോണൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ മധുരമില്ലാത്ത ചക്കരക്കിഴങ്ങൊക്കെ ഉണ്ടെങ്കിൽ ദാ ഇതുപോലെ ചെയ്ത് നോക്കൂ, മക്കൾക്ക് ഇഷ്ടത്തോടെ കഴിക്കും, തികയാതെ വരും കേട്ടോ. അത്രയ്ക്ക് രുചിയാണ്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്യുമല്ലോ, അതുപോലെയാണ് കേട്ടോ ഈ കിഴങ്ങ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലൈസ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കനം കുറച്ചിട്ട്, ഒരുപാട് കനം കുറച്ച് തിന്നായിട്ടല്ല, ചെറിയൊരു കട്ടിയോട് കൂടിയിട്ടാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. കട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ മധുരക്കിഴങ്ങ് ഇതാ വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത് കേട്ടോ. വെക്കേഷൻ ടൈമാണ്, മക്കളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതുപോലൊരു ഐറ്റം കുറച്ച് ഉണ്ടാക്കിയിട്ട് നല്ലൊരു കണ്ടെയ്നറിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ ഈവനിങ്ങിലൊക്കെ സ്നാക്കായിട്ടും അല്ലെങ്കിൽ ഇടവേളകളൊക്കെ മക്കൾക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. ചെറിയൊരു മധുരവും എരിവൊക്കെ കൂടിയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതാ ഞാനിതാ മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടോ. കട്ട് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം കൂടുതൽ തന്നെ ഉണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഇതൊന്നും എത്ര ഉണ്ടാക്കിയാലും തികയൂലല്ലേ. ഫ്രൈ ചെയ്തൊക്കെ വെക്കുമ്പോഴേക്കും തന്നെ അങ്ങ് വാരി കഴിക്കൽ തുടങ്ങും എല്ലാവരും. അപ്പോൾ ഞാനൊരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഈ ഒരു വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് വെക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ചെറിയൊരു കറയുണ്ടാവും. ആ കറയൊക്കെ ഒന്ന് പോകാനും ഉപ്പൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സമയത്ത് ഉപ്പിലൊന്ന് 10 മിനിറ്റ് കുതിർത്ത് വെക്കുന്നത്. അതിനുശേഷം നമ്മളിതൊരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഒരു ബൗളെടുത്ത് അതിലോട്ട് നമ്മൾ മധുരക്കിഴങ്ങിൻ പീസാക്കിയത് ചേർക്കുക. കൂടെ തന്നെ ഇതിലോട്ട് നമ്മളിനി ചേർക്കാൻ പോകുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഏകദേശം 1 ടീസ്പൂണാണ് ഞാനിവിടെ ചേർക്കുന്നത്. എരിവ് ഇഷ്ടമുള്ള ആൾക്കാരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കാം. നമ്മൾ പിന്നെ ലാസ്റ്റ് കുറച്ച് ചില്ലി ഫ്ലേക്സ്, നമ്മുടെ വറ്റൽ മുളകൊന്ന് ക്രഷ് ചെയ്ത് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് എരിവ് വേണ്ട കേട്ടോ. ഒരുപാട് എരിവുണ്ടായ കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ചേർത്തു. അതുപോലെ തന്നെ 2 ടീസ്പൂൺ അരിപ്പൊടിയും 4 ടീസ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൗഡറാണ് മിക്സാക്കുന്നത്. അതുപോലെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. എല്ലാം ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കണം. ഇതൊന്നും പോരാ, ഞാൻ അത്യാവശ്യം വലിയൊരു തട്ടെടുക്കുകയാണ്. ആ ഒരു തട്ടിലോട്ട് മാറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. ജസ്റ്റ് പൊടി ഒന്ന് തട്ടി ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഒരുപാട് വെള്ളമൊഴിച്ച് കുഴച്ച് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞെടുക്കുക, അത്രയേ ഉള്ളൂ. ദാ ഇതുപോലെ നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ള കോൺഫ്ലവറിൻ്റെ പൗഡർ നമ്മൾ ഈ ഒരു തട്ടിൻ്റെ താഴെ ഭാഗത്തായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുത്താൽ മതി. സിമ്പിളാണ്, ഇത് നല്ല രുചിയാട്ടോ ഇത് കഴിക്കാനായിട്ട്. ബാക്കിയുള്ളത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സാക്കുകയാണ്. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഇനി ചേർക്കുന്നില്ല. അത്യാവശ്യത്തിനുള്ള ഉണ്ടാവും കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാലോ സ്വീറ്റ് പൊട്ടാറ്റോ അത്യാവശ്യം മധുരമുള്ളതാണ്. അപ്പോൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും അത്യാവശ്യം ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തു. ഇനി ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കാം കേട്ടോ. താഴെ ഭാഗത്ത് കണ്ടല്ലോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലപ്പൊടികളും കോൺഫ്ലവറിൻ്റെ പൗഡറൊക്കെ ഉണ്ട്. നന്നായിട്ടൊന്ന് കുടഞ്ഞ് സെറ്റാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണ ചൂടാക്കുക, പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. പൊരിച്ചെടുക്കുന്ന സമയത്തും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം വലിയ ചട്ടിയിലോട്ട് എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമ്മൾ കുടഞ്ഞാണ് എടുത്തിട്ടുള്ളത്. കോൺഫ്ലവറിൻ്റെ പൗഡറും അരിപ്പൊടിയൊക്കെ ചേർത്ത് കുടഞ്ഞെടുത്തുകൊണ്ട് തന്നെ തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. വേറിട്ട് വേറിട്ട് തന്നെ കിട്ടും. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ വലിയ കയ്യിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കരുത്. ഒരു സൈഡ് ആയതിനു ശേഷം മാത്രം മറിച്ചിടുക. അല്ലെങ്കിൽ നമ്മൾ സ്വീറ്റ് പൊട്ടാറ്റോയിലുള്ള ആ ഒരു കോട്ടിങ്ങൊക്കെ നഷ്ടപ്പെടും കേട്ടോ. അതങ്ങ് എണ്ണയിൽ അങ്ങ് പൊന്തി കിടക്കും. അപ്പോൾ ആദ്യം ഒരു സൈഡായിട്ട് മാത്രം മറു സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കളറിങ്ങ് ചേഞ്ച് ആകുമ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് മുരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ.
ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് ചെയ്തെടുത്തത്. നമുക്ക് ഉള്ളൊക്കെ വെന്ത് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടാറ്റോ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും. നന്നായിട്ട് മൊരിഞ്ഞ് ക്രിസ്പി ആയിട്ട് വരുന്ന സമയത്ത് ഇത് നമുക്കൊന്ന് കോരി മാറ്റാം. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇതിരിക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നതിന് ശേഷം നല്ലൊരു അടപ്പുള്ള ഒരു കണ്ടെയ്നറിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സെറ്റായിട്ട് മുരിഞ്ഞിങ്ങനെ ഇരിക്കും. ഇനി ഇതിലേറെ ഒന്ന് മൊരിച്ചണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി സമയം കൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് കളറ് ചേഞ്ച് ആക്കണ്ട. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇതുപോലെ അങ്ങ് വെതറിട്ട് കൊടുക്കുക. ഇതൊരു സൈഡ് ഇങ്ങനെ മുകളിലിങ്ങനെ എണ്ണയില്ലെന്ന് കരുതി ടെൻഷൻ ആവണ്ട. താഴെ ഭാഗം ചെറുതായിട്ടിങ്ങനെ മുരിയുമ്പോഴേക്കും ബാക്കിയുള്ളതൊക്കെ എണ്ണയിൽ അങ്ങ് മുങ്ങിക്കിടന്നോളും. നല്ല രുചിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. എന്തായാലും നമ്മളെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ കുറേ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം കഴിയാനായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും എത്ര ഉണ്ടാക്കിയാലും തികയൂല കേട്ടോ, അതാ പിന്നെ ഉള്ളത്. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ തന്നെ കണ്ടറിഞ്ഞ് ഉണ്ടാക്കിക്കോളൂ. നമ്മൾ ലാസ്റ്റ് ട്രിപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. നിങ്ങൾക്ക് അത്യാവശ്യം എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ ചെറിയൊരു മധുരമാണല്ലോ, അപ്പോൾ ഒരുപാട് എരിവുണ്ടായാൽ അതങ്ങ് ടേസ്റ്റ് ബാലൻസ് ആവില്ല. ബാക്കിയുള്ളതും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഏകദേശം നമ്മളത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോയിലോട്ട് കുറച്ച് വറ്റൽമുളകൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയം എരിവ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മുളക് പൊടിയും ഇതിൽ വിതറി കൊടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു ചെറിയ, അപ്പോൾ നിങ്ങൾ പൊരിച്ച് വരുന്ന സമയത്ത് ചെറിയ എണ്ണ ഉണ്ടാവില്ല, അപ്പോൾ ആ ചൂടോട് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതിലങ്ങ് പറ്റി പിടിച്ചോളും. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സാക്കുക. ഇതുപോലെ ഒന്ന് തട്ടിയെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ് കേട്ടോ.
ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ചെയ്ത് അതിൽ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കാം. നമ്മൾ ഉപ്പിൽ കുതിർത്തി വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്യാനെടുത്തത്. ഇനിയിപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ശകലം കുറച്ച് ഉപ്പിൻ്റെ പൊടി ഇതിൻ്റെ മുകളിലൊന്ന് വിതറിയിട്ട് തട്ടിക്കൊടുത്താൽ മതി. കണ്ടല്ലോ, നമ്മൾ ക്രിസ്മസിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇതിങ്ങനെ തുറന്ന് ഒരുപാട് സമയം തണുപ്പത്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉടഞ്ഞൊക്കെ പോവും. അപ്പോൾ എന്ത് ചെയ്യുക, ചൂടാറി വരുന്ന ടൈമിൽ നമ്മൾ നല്ലൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റി നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് സമയം, ദിവസങ്ങളോളം എന്ന് തന്നെ പറയാം, നല്ല കറുമുറാന്ന് കടിച്ച് കഴിക്കാൻ പറ്റും. അപ്പം ഞാനിതാ 2 കുപ്പി എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാൻ നിങ്ങളാരും മറക്കരുത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ കുട്ടികളൊക്കെ വീടുകളിലുണ്ടാവും. അപ്പോൾ നമ്മൾ പൊതുവേ കുറേ പലഹാരങ്ങളും മറ്റും മറിച്ചൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെക്കും. അപ്പം അതിലേറെയൊക്കെ നല്ലത് നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെയൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ പലരും പറയും അത് എണ്ണയിൽ പൊരിച്ചതല്ലേ, അൺഹെൽത്തി അല്ലേ എന്ന്. പക്ഷേ അവരെ വിചാരം കടയിൽ നിന്ന് അല്ലെങ്കിൽ ബേക്കറി പീടികയിൽ നിന്നൊക്കെ വാങ്ങുന്നത് എണ്ണയിൽ ഉണ്ടാക്കണമെന്നല്ല എന്ന് കേട്ടോ. അതൊക്കെ എണ്ണയിൽ 10ഉം 15ഉം പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച എണ്ണയിലാണ് വീണ്ടും ഫ്രൈ ചെയ്തിട്ടൊക്കെ വരുന്നത്. ഇതാവുമ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ കൈ കൊണ്ട് നമ്മൾ കേടുള്ളത് നമ്മളെ മക്കൾക്ക് കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പം എന്തായാലും വിശ്വസിച്ച് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. നല്ല കിലുകിലാ സൗണ്ട് കേട്ടല്ലോ. പിന്നെ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് കടിക്കായി തെറിയണ്ട, ഇതുപോലെയൊക്കെ റെഡിയാക്കി വെച്ചോളൂ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.